നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എഴുപത്തി അയ്യായിരം വോട്ടിനുമേൽ നേടും, താൻ ഉറപ്പായും ജയിക്കും, താൻ വീണ്ടും നിയമസഭയിലേക്ക് തന്നെ പോകും എന്ന ശുഭപ്രതീക്ഷയാണ് നമ്മുടെ പ്രിയപ്പെട്ട PV ANVAR എന്ന അൻവറിക്ക ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾക്കൊത്ത് അദ്ദേഹത്തിന് ധാരാളം വോട്ടുകൾ കിട്ടട്ടെ, നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയമുണ്ടാകട്ടെ ശ്രീ പി വി അൻവറിന് എന്ന് ആശംസിച്ചുകൊള്ളുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല എന്നാണ് അൻവർക്കയുടെ പരാതി. സിനിമാ ഡയലോഗ് വെച്ചാണ് അദ്ദേഹം പ്രചരണം നടത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് ഒരു ചലച്ചിത്ര പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം സിനിമാ ഡയലോഗുകളൊക്കെ വെച്ചാണ് ഈ പ്രചരണമൊക്കെ നടത്തിയത് എന്നാണ് അൻവർക്കയുടെ ഭാഷ്യം. വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ആര്യാടന് കഥ എഴുതാൻ പോകാം, പുതിയ സിനിമയൊക്കെ പിടിക്കാൻ പോകാം, സ്വരാജിന് സെക്രട്ടേറിയറ്റിലേക്ക് പോകാം, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. താൻ നിയമസഭയിലേക്ക് പോകുമെന്നും PV ANVAR പറയുന്നു. എൽ ഡി എഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് തനിക്ക് ലഭിക്കും. എൽ ഡി എഫിന്റെ അതായത് എൽ ഡി എഫിൽ നിന്ന് തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് ലഭിക്കും. യു ഡി എഫിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് ലഭിക്കും. ബാക്കിയുള്ളത് തന്റെ സ്വന്തം വോട്ടാണ്. എഴുപത്തി അയ്യായിരം വോട്ടിന് മുകളിൽ തനിക്ക് ലഭിക്കും. അത് ആത്മവിശ്വാസമല്ല, യാഥാർത്ഥ്യമാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് PV ANVAR പ്രകടിപ്പിച്ചത്. എന്തായാലും നമ്മളിത് ആദ്യം ഒരു വാർത്തയിൽ സൂചിപ്പിച്ചതാണ്. തീർച്ചയായിട്ടും PV ANVAR മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം വന്നപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ഒരു സംശയം വന്നപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതാണ് നിലമ്പൂരിൽ പി വി അൻവറിന്റെ ആ ഒരു പിന്തുണ, പി വി അൻവറിന് കിട്ടുന്ന പിന്തുണ എന്താണ് എന്നറിയണമെങ്കിൽ അദ്ദേഹം മത്സരിക്കണം. അദ്ദേഹം ആഴ്ചയ്ക്ക് പതിനാല് വട്ടം നിലമ്പൂരിലെ ജനങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾ എന്ന് വീണ്ടും വീണ്ടും പറയും. ഇടയ്ക്കിടയ്ക്ക് കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയും, ഇടയ്ക്ക് പിണറായിസത്തിനെതിരെ പറയും. പക്ഷേ നിലമ്പൂരിലെ ജനങ്ങൾ ആർക്കൊപ്പമാണ്, എന്തിനൊപ്പമാണ്? ഇവിടെ പലതരത്തിൽ പല പ്രീണനങ്ങളും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും പല മതസംഘടനകളുമായിട്ടും ചില രാഷ്ട്രീയ സംഘടനകളുമായിട്ടും മതം ചേർന്നുള്ള രാഷ്ട്രീയ സംഘടനകളുമായിട്ടും ഒക്കെ തന്നെ വലിയ ബാന്ധവങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയതൊക്കെ വലിയ ചർച്ചയായിരുന്നു. പി വി അൻവറിന് അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉള്ളതായി നമുക്കറിവില്ല. എന്തൊക്കെയായാലും PV ANVAR വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എഴുപത്തി അയ്യായിരം വോട്ടിന് മുകളിൽ തനിക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് തുടർന്ന് സിനിമയ്ക്ക് കഥയെഴുതാനോ മറ്റോ പോകും. അതുപോലെ എം സ്വരാജ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോകും എന്നീ കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ പറഞ്ഞ് വെക്കുന്നത്. ശരിക്കും നിലമ്പൂരിലെ ഇപ്പം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വോട്ടെണ്ണൽ വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും വോട്ട് ആർക്കാണ്, ആരാണ് ജയിച്ചത് എന്ന്. പക്ഷെ അവിടെ രാഷ്ട്രീയം പറഞ്ഞ് ഈ പി വി അൻവർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. രാഷ്ട്രീയം പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ആരും തയ്യാറായില്ല എന്നുള്ളതാണ്. എല്ലാവരും ഇത്തരം മതപ്രീണനങ്ങളും മറ്റുള്ള സംഘടനകളുമായുള്ള ബാന്ധവങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ഇസ്ലാം മതസ്ഥരെ പ്രീണിപ്പിക്കാനായി നിലമ്പൂരിൽ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, ഇസ്ലാം മതവിശ്വാസികളായ കുറെ ആളുകളുണ്ട്. അവരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ട ഡയലോഗുകൾ അടിക്കുകയാണ് സത്യം പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ചെയ്തത്.
PV ANVAR അങ്ങനെ ചെയ്തതുമില്ല. നമ്മൾ അതുകൂടി പറയണമല്ലോ. തീർച്ചയായിട്ടും ഇത് ഒരു വിധിയെഴുത്ത് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ വിധിയെഴുത്ത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ വിധിയെഴുത്ത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും PV ANVAR ജയിക്കുകയാണെങ്കിൽ വലിയ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് കേരളം സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം ഈ പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് അദ്ദേഹം പിണറായി വിജയനും പി ശശിക്കും അതുപോലെ എം ആർ അജിത് കുമാറിനും ഒക്കെ എതിരായതാണ് എന്ന് പറയപ്പെടുമ്പോഴും PV ANVAR ജയിക്കുകയാണെങ്കിൽ ഒരു തികഞ്ഞ രാഷ്ട്രീയ മാറ്റത്തിന്, അതായത് ഭരണമാറ്റമൊന്നും ഉണ്ടാകില്ല, എന്നാൽ പോലും ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് നിലമ്പൂർ സാക്ഷ്യം വഹിക്കാം, കേരളം സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യതയുണ്ട്. പലതരത്തിലുള്ള മുന്നണി ബാന്ധവങ്ങളിൽ വിള്ളലുകൾ വീഴാം, പുതിയ മുന്നണികൾ രൂപീകരിക്കപ്പെടാം, മുസ്ലിം ലീഗ് ചിലപ്പോൾ ഇടതുമുന്നണിയിലേക്ക് പോയേക്കാം. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയമായ മാറ്റങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യത ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാം. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പായാലും അതുപോലെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പായാലും ഒന്നും ഇത്രയും വലിയ ചർച്ചയായ തെരഞ്ഞെടുപ്പുകൾ ആയിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പോൾ പഹൽഗാം ആക്രമണം, അതിനുശേഷമുള്ള ഉള്ള ഇസ്രായേൽ ഇറാൻ സംഘർഷം, ഇതിനൊക്കെ ഇടയിലൂടെയും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സജീവമായി ചർച്ച ചെയ്ത് നിർത്താൻ ആ തെരഞ്ഞെടുപ്പ് കളത്തിന് കഴിഞ്ഞു, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് സിറ്റുവേഷൻ അവസ്ഥയ്ക്ക് കഴിഞ്ഞു എന്നത് കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള തുടക്കമാകാനും സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. അൻവർ പറഞ്ഞതുപോലെ എഴുപത്തി അയ്യായിരം വോട്ടിന് മേൽ കിട്ടട്ടെ. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്ക് വരുത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ നമുക്ക് ഫലമറിയാനും സാധിക്കും.